നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഒരുപാട് സിനിമകളാണ് മലയാളത്തിൽ റിലീസായിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ മൂന്ന് ചിത്രങ്ങൾ മലയാളത്തിൽ ഇന്ന് വലിയ പ്രതീക്ഷകളോടെ വിഷു റിലീസായിട്ട് എത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട റിലീസുകളാണ് ആവേശവും ഒപ്പം തന്നെ നമ്മുടെ സ്വന്തം വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷവും എന്ന സിനിമ. varshangalkku shesham എന്ന സിനിമയ്ക്കാണ് കുറച്ച് നാ നേരം മുമ്പ് ഞാൻ പോയി വന്നത്. കുറച്ച് ജോലികളുടെ തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് റിവ്യൂ പറയാൻ അല്പം വൈകി. ഉച്ചയ്ക്കുള്ള രണ്ടേ മുക്കാലിന്റെ ഷോയ്ക്കാണ് പോയത്. ഇനി ആവേശം രാത്രി പന്ത്രണ്ട് മണിക്കുള്ള ഷോയ്ക്കാണ് പോകുന്നത്. ഏതായാലും ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ അടുപ്പിച്ചൊരു മൂന്ന് സിനിമ കാണുക എന്നൊക്കെ പറയുന്നതൊക്കെ ചരിത്ര സംഭവമാണ്. റിവ്യൂ പറയുമ്പോൾ അതൊക്കെ നടത്തേണ്ടതാണല്ലോ. നിങ്ങളോട് പരമാവധി നീതി പുലർത്താൻ ശ്രമിക്കുകയാണ്. സിനിമ എന്ന കല എത്രമാത്രം മാജിക്കലാണെന്ന് പറഞ്ഞു വെക്കുകയാണ് വിനീത് ശ്രീനിവാസൻ varshangalkku shesham എന്ന സിനിമയിലൂടെ. varshangalkku shesham എന്ന സിനിമ എത്രത്തോളം ആളുകളായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുവെന്ന് നമ്മൾ തിയേറ്ററിൽ പോയി അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് അതിന്റെ സെക്കൻഡ് ഹാഫ്. ഫസ്റ്റ് ഹാഫ് സാധാരണ ഒരു വിനീത് ശ്രീനിവാസൻ സിനിമകളുടെ അതേ പാറ്റേണിൽ തന്നെയാണ് പോകുന്നത്. അല്പസ്വല്പം ഇഴച്ചിലൊക്കെ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. രണ്ട് സുഹൃത്തുക്കൾ, അവരുടെ സൗഹൃദം എങ്ങനെയാണ് രൂപപ്പെടുന്നത്, അതിനുശേഷം അവർ ചെന്നൈയിലേക്ക് പറിച്ചു നടപ്പെടുന്നതും അവിടെ വെച്ചുണ്ടാകുന്ന ചില സംഭവ വികാസങ്ങളും പിന്നീട് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതുമാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. എന്തായാലും പ്രണയത്തെക്കാൾ ഉപരി ഈ സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയം സൗഹൃദമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ആളുകൾക്കും അത് വളരെയധികം റിലേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലെ രംഗങ്ങൾ ആളുകൾ തലമറന്ന് ചിരിക്കുന്ന രംഗങ്ങളാണ് കാണുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ ആദ്യ സിനിമയിലൂടെ കടന്നു വന്ന നിവിൻ പോളി എന്ന താരത്തിനെ എങ്ങനെയാണ് വീണ്ടും അദ്ദേഹത്തിന് കഴിഞ്ഞ അഞ്ചെട്ട് വർഷങ്ങളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പരാജയങ്ങളുടെ തുടർക്കഥയിൽ നിന്ന് മോചനം നൽകുന്നതെന്ന് നമുക്ക് റിയൽ ആയിട്ട് അനുഭവിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം മികച്ച ഒരു സംവിധായകനോ മികച്ച ഒരു കഥയോ കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം നിവിൻ പോളി തകർപ്പൻ പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഈ സിനിമയിലൂടെ. പ്രത്യേകിച്ച് ഇതിലെ സെൽഫ് ട്രോളുകളെല്ലാം തന്നെ ഓരോ നടന്മാരെ കുറിച്ചും പറയുന്ന സെൽഫ് ട്രോളുകൾ അവർ തന്നെ പറയുമ്പോൾ അത് വളരെ രസകരമായിട്ട് തന്നെ തോന്നുകയാണ്. കാരണം നമ്മൾ പണ്ട് അണ്ണൻ തമ്പി എന്ന സിനിമയിലൊക്കെ മമ്മൂട്ടി മമ്മൂട്ടിയെ തന്നെ അനുകരിച്ച് കാണിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ മമ്മൂട്ടി എന്ന നടനെ കുറിച്ച് മമ്മൂട്ടി തന്നെ പ്രാഞ്ചിയേട്ടൻ എന്ന സിനിമയിലും, പ്രാഞ്ചിയേട്ടനല്ല തോന്നുന്നു, കടൽ കടന്ന് മാത്തുക്കുട്ടി എന്ന സിനിമയിൽ പറയുന്നുണ്ട്, ഓ അയാൾക്ക് മുടിഞ്ഞ ജാടയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് രസകരമായിട്ട് തന്നെ നമ്മളതെല്ലാം ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഈ സിനിമയിലും ഗംഭീരമായിട്ട് തന്നെ സ്വയം ട്രോൾ ചെയ്യുന്ന ഓരോ താരങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ആ സിനിമയിലെ വിവിധ ഭാഗങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നത് തന്നെ സംവിധായകൻ ഈ ചിത്രത്തിൽ ഒരു കഥാപാത്രമായി എത്തിക്കൊണ്ട് തന്നെയാണ്. ആദ്യമേ തന്നെ ഒരു യാത്ര, കാറിലുള്ള യാത്ര, അത് ഒരു സംവിധായകന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന, ഒരു മ്യൂസിക് ഡയറക്ടറുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു സിനിമയായിട്ട് കൂടി, അതുപോലെ തന്നെ സിനിമയുടെ വിവിധ വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന വ്യക്തികളെ നമുക്ക് കാണിച്ചു തരികയാണ്. സിനിമയിലെ ഫ്രോഡുകളെ കുറിച്ചും സത്യസന്ധതയെ കുറിച്ചും ഒക്കെ ഈ സിനിമ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നുണ്ട്. ഏതായാലും മലയാളം കണ്ട മികച്ച ഒരു സിനിമയുടെ ഒരു അണിയറ പ്രവർത്തകർ എങ്ങനെയായിരിക്കുമെന്ന് ഏകദേശ രൂപരേഖ നമുക്ക് ഈ സിനിമയിൽ വരച്ചു കാട്ടുന്നുണ്ട് വിനീത് ശ്രീനിവാസൻ. പ്രത്യേകിച്ച് അവരുടെ അച്ഛന്മാരുടെ ജീവിതകാലത്തെ, പ്രത്യേകിച്ച് മോഹൻലാലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് പ്രണവിന്റെ ഓരോ നിമിഷവും. അതുകൊണ്ട് തന്നെ പലപ്പോഴും മോഹൻലാലാണോ മോഹൻലാലിനെ അനുകരിക്കുകയാണോ എന്ന് പോലും തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കൃത്രിമത്വം അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ എനിക്ക് ഫീൽ ചെയ്തു. ഇത് എന്റെ കാര്യമാണ്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. മോഹൻലാലിനെ അനുകരിക്കാൻ അയാൾ വൃഥാ ശ്രമിക്കുന്നതാണോ എന്നൊരു തോന്നിപ്പോകൽ എനിക്കുണ്ടായി. പക്ഷേ കഴിഞ്ഞ സിനിമകളെ അപേക്ഷിച്ച് കുറച്ചും കൂടി മെച്യൂർഡായിട്ടുള്ള കഥാപാത്രമായിട്ട് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സ്വന്തം പ്രണവ് മോഹൻലാൽ എന്നതിൽ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തിലെ നടനെ പരുവപ്പെടുത്തി വീണ്ടും വീണ്ടും അദ്ദേഹത്തിനെ രൂപപ്പെടുത്തിക്കൊണ്ടിരുന്നതിൽ അദ്ദേഹം ശ്രമിച്ചില്ലെങ്കിലും വിനീത് ശ്രീനിവാസൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല, തർക്കവുമില്ല. വിനീത് ശ്രീനിവാസൻ ഏറ്റവും കൂടുതൽ ഈ ചിത്രത്തിലെ തന്റെ അനിയനെ തന്നെയാണ് മികച്ചൊരു കഥാപാത്രമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്നത്. ധ്യാന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രം എന്ന് തന്നെ ഈ സിനിമയിലെ അദ്ദേഹത്തിന്റെ ആ ഒരു കഥാപാത്രത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഡയറക്ടറായിട്ട് വരുന്ന അദ്ദേഹത്തിന്റെ ആ പഴയ ലൈഫും ഇപ്പോഴത്തെ ലൈഫും, ഒരു കൗമാരക്കാരൻ മുതൽ തന്നെ പതിനഞ്ച് വയസ്സുള്ള ആ ഒരു പ്രായം മുതൽ, അല്ലെങ്കിൽ ഒരു എസ് എൽ സി വിദ്യാർത്ഥിയുടെ കാലം മുതൽ തുടർന്ന് അങ്ങോട്ടൊരു എഴുപതോളം വയസ്സ് പ്രായമുള്ള വൃദ്ധൻ എന്നുള്ള കഥാപാത്രത്തിലേക്ക് എത്തുമ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. അത് പക്ക അത് പിടിച്ച് തന്നെ അദ്ദേഹം അഭിനയിച്ചിട്ട് ആ മീറ്ററിൽ തന്നെ അദ്ദേഹം പോയിട്ടുണ്ട്. അങ്ങനെ അപൂർവമായിട്ട് അദ്ദേഹത്തിന് അങ്ങനത്തുള്ള വേഷങ്ങൾ കിട്ടാറുള്ളൂ. സത്യത്തിൽ ഇതില് വിനീത് ശ്രീനിവാസൻ ധ്യാനിന് വേണ്ടി സമർപ്പിച്ചൊരു സിനിമയാണോ എന്ന് തോന്നിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അതാ കയറി വരികയാണ് നമ്മുടെ നിവിൻ പോളി. തന്റെ തകർപ്പൻ പെർഫോമൻസ് കൊണ്ട് ആളുകളെ കയ്യിലെടുത്ത് അമ്മാനം പാടുന്ന കാഴ്ചയാണ് സെക്കൻഡ് സെക്കൻഡ് ഹാഫിൽ നമുക്ക് കാണാൻ സാധിക്കുക. കാരണം ഫസ്റ്റ് ഹാഫിൽ ഞാൻ ഇത്രത്തോളം എന്താണ് പ്രതീക്ഷിച്ചത് അങ്ങോട്ട് എനിക്ക് ഫുൾഫിൽ ആയിട്ട് കിട്ടിയില്ല. ഫുള്ളായിട്ടൊരു ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ള ഒരു അവസ്ഥയിലാണ് നിന്നിരുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫ് നൂറേ നൂറിലാണ് പിടിച്ചിരിക്കുന്നത്. ചിരിച്ച് ചിരിച്ചൊരു പരുവമാവുന്ന രീതിയിലാണ് ആളുകൾ അവിടെ തിയേറ്ററിൽ നമുക്ക് റെസ്പോൺസ് ചെയ്യുമ്പോൾ കാണുന്നത്. തിയേറ്ററിൽ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൈയടിച്ചുകൊണ്ടാണ് തിയേറ്ററിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്.
ഇന്ന് ഇറങ്ങിയ ഇപ്പോൾ ജയ് ഗണേശിലും ആളുകളുടെ അഭിപ്രായങ്ങൾ സമ്മിശ്രമാണെങ്കിലും ഒരുവിധം ഭൂരിഭാഗം ആളുകൾക്ക് അത് സാറ്റിസ്ഫൈ ആണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഇപ്പോൾ അതിനേക്കാൾ ഒരുപടി മുകളിലേക്ക് നിൽക്കുന്ന സിനിമയായിട്ടാണ് എനിക്ക് varshangalkku shesham എന്ന സിനിമയെ, അതും അതിന്റെ ക്രാഫ്റ്റ്മാൻ ചില്ലറക്കാരനല്ല, വിനീത് ശ്രീനിവാസന്റെ പടങ്ങളൊന്നും തന്നെ അങ്ങനെ തീർത്തും അമ്പേ പരാജയപ്പെട്ടു പോകുന്ന സിനിമകളല്ല എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള സിനിമാ ജീവിതം നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഒന്നിനൊന്ന് വ്യത്യസ്തവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ശൈലിയുണ്ട്. ആ ശൈലി ഇതിലും കീപ്പ് ചെയ്ത് പിടിക്കുന്നുണ്ട്. തുടക്കം മുതലേ വരവീണ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, നമ്മുടെ മുറ്റത്തെത്തും മുല്ലയെ എന്നുള്ള നമ്മുടെ ചന്ദ്രോത്സവത്തിലെ ലാലേട്ടന്റെ സിനിമയിലെ പാട്ടിന്റെ ആ ഒരു തുടക്കത്തിലുള്ള ഒരു കീർത്തനമുണ്ട്. ആ കീർത്തനം ആലപിച്ചുകൊണ്ടാണ് ഈ സിനിമ ആരംഭിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് സിനിമ കടന്നു പോകുന്ന ട്രാക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ കടന്നു പോകുന്നു. ചില സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കടന്നു പോകുന്നു, ചില സമയത്ത് നമുക്ക് ലാഗ് അനുഭവപ്പെടുന്നു. എന്നാൽ സെക്കൻഡ് ഹാഫ് ഒട്ടും മുഷ്ടിലില്ലാതെ അങ്ങ് കുതിച്ച് പായുകയാണ്. ആളുകളെ കയ്യിലെടുത്തുകൊണ്ട് ഓരോ താരങ്ങളും, പ്രത്യേകിച്ച് ഇതിൽ കടന്നു വന്ന ഓരോ തരം സർപ്രൈസ് കഥാപാത്രങ്ങളുണ്ട്. നീരജ് മാധവനെ കണ്ടു, അതുപോലെ ആസിഫ് അലീനെ കണ്ടു. ഇവരൊക്കെ തന്നെ ഗംഭീരമായിട്ട് അവരവരുടെ റോളുകൾ ചെയ്തിട്ടുണ്ട്. അല്പം നമുക്ക് ഒരു കൃത്രിമത്വം ഫീൽ ചെയ്തിട്ടുള്ളത് പ്രണവ് മോഹൻലാലിനും ഒപ്പം തന്നെ നായികയെത്തിയ കല്യാണി പ്രിയദർശനുമാണ്. കാരണം അവര് ആ കഥാപാത്രങ്ങളാകാൻ കുറച്ച് കഷ്ടപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്തു. കാരണം അവര് വേഷം മാത്രം മാറിയെങ്കിലും അവരുടെ ആ ഭാവത്തിൽ യാതൊരു മാറ്റവും ഇല്ല. മേക്കപ്പ് ഇട്ട് എഴുപതുകാരന്റെ പ്രായം തോന്നിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രണവിനെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരു എഴുപതുകാരനായിട്ട് കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത് ധ്യാൻ ശ്രീനിവാസന്റെ ആ ഒരു ശാരീരികമായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രകടനവും ഭാവവും ഒക്കെ തന്നെ അദ്ദേഹത്തിനെ പ്രണവിനേക്കാൾ ഒരുപടി മുന്നിലേക്ക് നിർത്തുന്നുണ്ട്. പ്രണവ് മോശക്കാരനാക്കി എന്നല്ല ഉദ്ദേശിക്കുന്നത്, പ്രണവിനേക്കാൾ ഒരു പടിക്ക് മുൻപിൽ തന്നെയാണ് ധ്യാനിന്റെ സ്ഥാനമെന്ന് ഈ സിനിമയിൽ പറയാതിരിക്കാൻ തരമില്ല. മാത്രമല്ല ഇതിലെ ഷാൻ റഹ്മാൻ ഇതിലൊരു കഥാപാത്രമായിട്ട് സൂപ്പർ സ്റ്റാർ ആയിട്ട് വരുന്നുണ്ട്. അതും ഗംഭീരമായിട്ടൊരു കഥാപാത്രമാണ്. ചെന്നൈയിൽ എത്തിയതിനു ശേഷമാണ് ഈ ചിത്രത്തിന് വളരെയധികം മനോഹരമായിട്ടുള്ള ട്രാക്കിലേക്ക് കടന്നു പോകുന്നത്. സൗഹൃദം, സൗഹൃദത്തിലുണ്ടാകുന്ന പാകപ്പിഴകള്, എല്ലാ തരത്തിലുള്ള എല്ലാ സിനിമകളും നമ്മൾ കാണുന്നത് തന്നെ. എന്നാൽ ഇതിന്റെ അവതരണം വളരെ മനോഹരമായിട്ടുണ്ട്. ബേസിൽ ജോസഫ് ഗംഭീരമായിട്ട് തന്റെ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ വ്യക്തികളും ഈ സിനിമയിലെ സ്വാമീസ് ലോഡ്ജിന്റെ ഓണറായിട്ട് വരുന്ന ആ നടന്റെ പേര് എനിക്കറിയില്ല, പക്ഷെ അദ്ദേഹം വരെ, അതുപോലെ തന്നെ നമുക്ക് ഹൃദയത്തിൽ കണ്ട പല കഥാപാത്രങ്ങൾ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇതില് നിർമ്മാതാവും ഇതില് തല കാണിച്ചു പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. എന്തായാലും സിനിമ നമുക്ക് പൈസ വസൂലാണ്. കുടുംബസമേതം പോയി എന്റർടൈൻ ചെയ്യാൻ യാതൊരുവിധ സങ്കോചവുമില്ലാതെ കടന്നു പോകാവുന്ന സിനിമയാണിത്. മാത്രമല്ല ചിരിക്കാൻ ഒട്ടനവധി രംഗങ്ങളുണ്ട്. അല്പം കണ്ണു നനയിക്കുന്ന രീതിയിലൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിലും അതങ്ങട് പക്കാ ലെവലിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല. കാരണം ഇന്നത്തെ ആളുകൾക്ക് ഇഷ്ടം അങ്ങനെ കണ്ണീരണിഞ്ഞ സിനിമ കണ്ടിരിക്കുന്നതല്ല.
എല്ലാം എൻജോയ് ചെയ്ത് അത് ഒരു ഫീൽ ഗുഡ് എന്റർടൈനർ എന്ന ലെവലിൽ തന്നെ ഈ സിനിമ എടുത്തു വെച്ചിരിക്കുന്നത് കാണുമ്പോൾ വിനീത് ശ്രീനിവാസൻ, നിങ്ങൾ ചില്ലറക്കാരനല്ല എന്ന് വീണ്ടും സമ്മതിക്കുകയാണ്. നിങ്ങൾക്കിരിക്കട്ടെ സല്യൂട്ട്. ഏതായാലും തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ ഒന്ന് കണ്ടു കളയുക. നിങ്ങൾ താരങ്ങളെ നോക്കി അല്ലെങ്കിൽ ഇതില് പലതരത്തിലുള്ള കോമഡികൾ പറയുന്നുണ്ട്. നിവിൻ പോളിയുടെ തന്നെ സ്വയം ട്രോളുന്ന കഥ, അത് നിങ്ങൾ അത് തിയേറ്ററിൽ തന്നെ അനുഭവിച്ചറിയണം. അത് ഇപ്പൊ പറയുമ്പോൾ പോലും എൻ്റെ എനിക്ക് ചിരി വരികയാണ് ആലോചിക്കുമ്പോൾ. പിന്നെ അതിലെ ഗാനങ്ങള് ആരാണ് അതിന്റെ മ്യൂസിക് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ക്യാമറയും നന്നായിട്ടുണ്ട്. പഴയ കാലത്തേക്ക് കടന്നു പോകുമ്പോഴുണ്ടാവുന്ന ആ ഒരു എ വി എം സ്റ്റുഡിയോ, അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലെ ആ ഒരു ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ സെറ്റില് ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. മനോഹരമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അജു വർഗീസിന്റെ കഥാപാത്രം രണ്ട് ഗെറ്റപ്പിൽ രണ്ട് റോളായിട്ട് വരുന്നത് അത് നന്നായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ നിത പിള്ളയുടെ കഥാപാത്രം മനോഹരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം തന്നെ നന്നായിട്ടുണ്ട്. ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ധ്യാനാണെന്ന് നിസ്സംശയം കരുതാം. ഒപ്പം തന്നെ കോമഡിയുടെ ഗസ്റ്റ് റോളിൽ വന്ന് തന്റെ പോക്കറ്റിലേക്ക് ഈ സിനിമയുടെ ക്രെഡിറ്റ് മുഴുവൻ കൊണ്ടുപോകുന്ന കാഴ്ച വീണ്ടും കാണുകയാണ്. അത് നമ്മുടെ നിവിൻ പോളി തന്റെ യഥാർത്ഥത്തിലുള്ള സ്റ്റാർഡം എന്താണെന്ന് വീണ്ടും കാണിച്ചു തരികയാണ്. ഇനിയും അദ്ദേഹത്തിന് തുടർ വിജയങ്ങൾ ഉണ്ടാകട്ടെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. സിനിമ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കൂടി ആരായുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ആവേശവുമായി നാളെയോ അല്ലെങ്കിൽ ഇന്ന് പുലർച്ചെയോ നമുക്ക് കാണാം. Bye bye.